വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ആറ്റിങ്ങൽ നഗരസഭാ ഓഫീസിലേക്ക് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ മാർച്ചും പ്രതിഷേധ ധർണയും സംഘടിപ്പിച്ചു. ആറ്റിങ്ങൽ കച്ചേരി നടയിൽ നിന്നും ആരംഭിച്ച മാർച്ച് ബസ് സ്റ്റാൻഡ് ചുറ്റി നഗരസഭാ ഓഫീസിന് മുന്നിൽ സമാപിച്ചു.
അവകാശങ്ങൾ ഒന്നൊന്നായി നേടിയെടുക്കുവാൻ വേണ്ടി kerala വ്യാപാര സമൂഹം സംസ്ഥാന വ്യാപകമായി നടത്തുന്ന സമര പോരാട്ടങ്ങളുടെ ഭാഗമായി Attingal നഗരസഭാ കാര്യാലയത്തിലേക്ക് വൻപിച്ച പ്രതിഷേധ പ്രകടനവും ധർണയും സംഘടിപ്പിക്കുന്നു ഇന്ന്. ബഹിരാഷ്ട്ര കുത്തകകൾക്ക് കേരളത്തിൽ അനുവദിച്ചു നൽകുന്ന ചെറുകിട കച്ചവട നയം അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്, പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുടെ പേരിൽ അനുദിനമായി ചെറുകിട കച്ചവടക്കാരെ ബുദ്ധിമുട്ടിക്കുന്ന ഉദ്യോഗസ്ഥ നയം അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്, അമിതമായി വർദ്ധിപ്പിച്ച തൊഴിൽ നിയമം അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്, കെ സ്മാർട്ടിന്റെ അപാകതകൾ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്, ജീവിക്കുവാനുള്ള സമര പോരാട്ടത്തിൽ ഞങ്ങളോടൊപ്പം നിൽക്കണമേ എന്ന അഭ്യർത്ഥനയുമായി കുത്തകകൾക്ക് വിടുപണി ചെയ്യുന്ന ഗവൺമെന്റായി മാറിക്കൊണ്ട് പാവപ്പെട്ടവരുടെ ജീവിത നിലവാരം തകർത്തെറിയുന്ന ഈ ധർണാ സമരത്തിൽ പങ്കുചേരുവാനും ഇന്നാട്ടിലെ എല്ലാ ബഹുമാന്യ ജനങ്ങളെയും ഞങ്ങൾ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പാവപ്പെട്ട കച്ചവടക്കാരന്റെ കടകൾ കയറിയിറങ്ങി അമിതമായ പിഴ ചുമത്തുന്നത് അവന്റെ ജീവിതത്തെ തകർത്തെറിയുകയാണ്. തുച്ഛമായ വരുമാനം കൊണ്ട് ജീവിതം രണ്ടറ്റവും കൂട്ടിമുട്ടിക്കുവാൻ വേണ്ടി പെടാപ്പാട് പാടുന്ന പാവപ്പെട്ട ചെറുകിട കച്ചവടക്കാരന്റെ ജീവിതത്തിലേക്ക് ഓരോ ദിവസവും ഓരോ പിടിയുമായി കടന്നു വന്ന് അവനെ ഇല്ലായ്മ ചെയ്യുവാൻ ശ്രമിക്കുന്ന ഈ അരാജക നിയമങ്ങൾ ഒന്നൊന്നായി പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിലുള്ള വൻപിച്ച പ്രക്ഷോഭ പരിപാടികളുടെ ഭാഗമായി ഇന്ന് Attingal നഗരസഭയിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിക്കുന്നു. ഇതിന്റെ ഭാഗമായുള്ള മാർച്ചിതാ ഈ വീഥിയിലൂടെ കടന്നു വരികയാണ്. വ്യാപാര സമൂഹത്തിന്റെ ഒരായിരം തീർന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉടൻ വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്, ഞങ്ങൾക്കും ജീവിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്, വ്യാപാര സമൂഹം ഇന്ന് അനുഭവിക്കുന്ന യാതനകൾക്കും കഷ്ടപ്പാടുകൾക്കും അറുതി വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ വോളണ്ടിയർമാർ ഒത്തുചേരുന്ന നഗരസഭാ മാർച്ചിതാ ഈ വീഥിയിലൂടെ കടന്നു വരുന്നു. Attingal chirainkeezhu മേഖലകളിൽ നിന്നായി Attingal കച്ചേരി നടയിൽ ഒത്തുചേർന്ന പ്രവർത്തകർ ഗംഭീരമായ മാർച്ചായി ഇന്ന് Attingal നഗരസഭയിലേക്ക് കടന്നു പോകും.
മണ്ഡലം പ്രസിഡന്റ് ബാബുരാജ് അധ്യക്ഷത വഹിച്ച ചടങ്ങ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ജനറൽ സെക്രട്ടറി ജോഷി ബസു ഉദ്ഘാടനം ചെയ്തു.
Attingal നഗരസഭാ മാർച്ചും ധർണയുമാണ് ഇന്നിവിടെ നടക്കുന്നത്. kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി thiruvananthapuram ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്നലെ thiruvananthapuram കോർപ്പറേഷൻ ഓഫീസിലേക്ക്, neyyattinkara, nedumangad, varkala നഗരസഭാ കാര്യാലയങ്ങളിലേക്കും മാർച്ചും ധർണയും നടത്തുകയുണ്ടായി. അവരുടെ ആവശ്യങ്ങളും നേടിയെടുക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിൽ ജില്ലയിലുടനീളം നഗരസഭാ കാര്യാലയങ്ങൾക്ക് മുന്നിൽ പ്രതിഷേധ മാർച്ചും ധർണയും ആദ്യപടിയായി സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇനി ഗ്രാമപഞ്ചായത്ത് ഓഫീസുകളിലേക്കും ഇത്തരത്തിലുള്ള മാർച്ചും ധർണയും സംഘടിപ്പിക്കുന്നു. രണ്ടാം ഘട്ടമായിട്ട് അത്തരത്തിലൊരു സമരപരിപാടിയും സംഘടിപ്പിക്കുന്നതാണ്. ഈ സമരപരിപാടി ഇതൊന്നും കൊണ്ട് അവസാനിപ്പിക്കുന്നില്ല. ഇവിടെ ഇന്ന് ഈ ചെറുകിട വ്യാപാര മേഖല അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരമുണ്ടാകുന്നത് വരെ ഈ സമരം നീട്ടിക്കൊണ്ടു പോകുന്നതായിരിക്കും. ഇതിവിടെ ഒരു ഭരണകൂടത്തെ അട്ടിമറിക്കുവാനുള്ള സമരമല്ല. ഇവിടെ ജീവിക്കാൻ വേണ്ടി ഇവിടുത്തെ വ്യാപാരികൾ ഉപജീവനത്തിന് വേണ്ടിയുള്ളൊരു സമരമാണ്, നിലനിൽപ്പിന് വേണ്ടിയുള്ളൊരു സമരമാണ് നടത്തുന്നത്. നിങ്ങൾക്കറിയാം, ഏകദേശം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയിൽ 10.5 ലക്ഷം അംഗങ്ങളുള്ളൊരു സംഘടനയാണ്. അതിനു പുറമെ ഒട്ടനവധി കച്ചവടക്കാർ വേറെയുണ്ട്. ഏകോപന സമിതിയുടെ പ്രവർത്തനം കണ്ടിവിടുത്തെ രാഷ്ട്രീയ കക്ഷികൾ അവരുടെ സംഘടനകളുടെ പേരിൽ വിവിധ സംഘടനകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. നാമമാത്രമായ വ്യാപാരികൾ മാത്രമാണ് അതിനകത്തുള്ളത്. വ്യാപാരികൾക്കെന്നും ആശയും ആവേശവും 1980 കാലഘട്ടം മുതൽ കഴിഞ്ഞ 44 വർഷക്കാലമായിട്ട് വ്യാപാരികളുടെ കൈത്താങ്ങായി നിൽക്കുന്നത് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയാണെന്നുള്ള കാര്യത്തിൽ വ്യാപാരികൾക്ക് യാതൊരു സംശയവുമില്ല.
ഒരു കാലത്ത് വിൽപ്പന നികുതി ഉദ്യോഗസ്ഥന്മാർ ഇവിടുത്തെ വ്യാപാരികളെ പീഡിപ്പിക്കുന്ന നയം, ഇവിടുത്തെ വ്യാപാരികളുടെ കടകളിൽ കയറി അനാവശ്യമായ റെയ്ഡുകൾ നടത്തി കൈക്കൂലി സമ്പാദിക്കാൻ നടത്തിയ റെയ്ഡുകളെയൊക്കെ ഇവിടുത്തെ വ്യാപാര സമൂഹം ഒന്നടങ്കം ചേർത്ത് നിൽക്കുവാനും തെരുവിൽ അവരുമായിട്ട് സംഘടനത്തിൽ ഏർപ്പെടുവാനും അതിന്റെ പേരിൽ ഏകോപന സമിതിയുടെ പല പ്രഗത്ഭരായ നേതാക്കന്മാർ ജയിൽവാസം വരെ അനുഭവിക്കാനുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇന്നൊരു ഉദ്യോഗസ്ഥനും വിൽപ്പന നികുതിയുടെ പേര് പറഞ്ഞ് കടകളിൽ റെയ്ഡിനെത്തിച്ചേരുന്നില്ല. അത്തരത്തിൽ റെയ്ഡ് നടത്തണമെന്നുണ്ടെങ്കിൽ മുൻകൂർ വ്യാപാരിക്ക് നോട്ടീസ് കൊടുത്തതിന് ശേഷം മാത്രമേ അത്തരത്തിലുള്ള റെയ്ഡ് നടത്താൻ കഴിയുന്നുള്ളൂ. ഇവിടെയും എനിക്ക് പറയുവാനുള്ളത്, ഈ Attingal നഗരസഭാ കാര്യാലയത്തിന് മുന്നിൽ നിന്ന് എനിക്ക് പറയുവാനുള്ളത്, വ്യാപാരികളും ഉദ്യോഗസ്ഥന്മാരുമായിട്ട് മറ്റൊരു തെരുവ് യുദ്ധത്തിന് മുതിരരുത്. പ്ലാസ്റ്റിക് നിരോധനത്തിന്റെ പേരിൽ ഇവിടെ വ്യാപാരികളെ വേട്ടയാടാൻ ഇവിടുത്തെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റും മുനിസിപ്പൽ ഉദ്യോഗസ്ഥന്മാരും ഇറങ്ങിക്കഴിഞ്ഞാൽ വ്യാപാരികൾ ചെറുക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വർഷങ്ങൾക്ക് മുമ്പ് വിൽപ്പന നികുതി ഉദ്യോഗസ്ഥന്മാരെ എങ്ങനെ തടഞ്ഞു, അതേ രീതിയിൽ തന്നെ ഈ വ്യാപാര സമൂഹം ഒന്നടങ്കം തടയും, വഴിയിൽ തടയും, സ്ഥാപനത്തിൽ കയറാൻ അനുവദിക്കില്ല. ഒരു കാരണവശാലും ഫൈൻ ചുമത്താൻ kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി അനുവദിക്കുന്നില്ല എന്നുള്ള കാര്യം കൂടി ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ മനസ്സിലാക്കണമെന്നുള്ള കാര്യം ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്.
ജില്ലാ സെക്രട്ടറിമാരായ മുഹമ്മദ് റാഫി, പൂജ ഇക്ബാൽ, മണ്ഡലം ട്രഷറർ ബി അനിൽകുമാർ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ കണ്ണൻ ചന്ദ്രാപ്രസ്, സുലൈമാൻ, ആറ്റിങ്ങൽ മണ്ഡലം സെക്രട്ടറി ഷാജു, കിളിമാനൂർ മണ്ഡലം പ്രസിഡന്റ് പുഷ്പരാജ് തുടങ്ങിയവർ നേതൃത്വം നൽകി. Thalasthana Varthakal, Attingal.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS Agencies and Electricals.